അച്ചാർ കുപ്പിയിൽ സ്പൂണിട്ട് വെക്കുന്നത് അപകടം. എത്ര കറികൾ ഉണ്ടായാലും ചിലർക്ക് അച്ചാർ നിർബന്ധമാണ്. അതിനാൽ തന്നെ വീട്ടിൽ ഏതെങ്കിലും അച്ചാർ സൂക്ഷിക്കുന്നവർ ധാരാളമാണ്. എന്നാൽ ചിലർ അച്ചാർ കുപ്പിയിൽ പതിവായി ഒരു സ്പൂൺ സൂക്ഷിക്കുന്നത് കാണാം. ഇത്തരത്തിൽ പതിവായി അച്ചാർ കുപ്പിയിൽ സ്പൂണിട്ട് വെക്കുന്നത് അപകടകരമാണ്. നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ഇത് നയിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിനാൽ അച്ചാർ എങ്ങനെ കൃത്യമായ രീതിയിൽ സൂക്ഷിക്കണമെന്നും അച്ചാർ കുപ്പിയിൽ സ്പൂണിട്ട് വെച്ചാൽ എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത് എന്നും വിശദീകരിക്കുന്നു ethnic health court. അച്ചാർ കുപ്പിയിൽ സ്പൂണ് ഇട്ടതിന് ശേഷം പലപ്പോഴും അച്ചാർ പാത്രം കൃത്യമായി പലരും അടച്ചു വയ്ക്കാതിരിക്കുന്നത് കാണാം. പ്രത്യേകിച്ച് ഹോട്ടലുകളിൽ പോകുമ്പോൾ അച്ചാർ പാത്രത്തിൽ ഒരു സ്പൂൺ പതിവായി ഇരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകാം. ഇത്തരത്തിൽ സ്പൂൺ ഇട്ടതിന് ശേഷം അച്ചാർ പാത്രം നല്ല രീതിയിൽ അടയ്ക്കാതിരിക്കുന്നത് അച്ചാറിൽ ബാക്ടീരിയ പെരുകുന്നതിന് കാരണമാകണം. പ്രത്യേകിച്ച് സ്പൂൺ അച്ചാർ പാത്രത്തിൽ ഉണ്ടെങ്കിൽ അപകടകാരികളായ ബാക്ടീരിയകളും ഫംഗൽ ബാധകളും വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. പതിവായി ഇങ്ങനെ കിടക്കുന്ന സ്പൂണിൽ അച്ചാറിൻ്റെ അംശങ്ങൾ പറ്റിപ്പിടിച്ച് സാവധാനത്തിൽ ഇവ കറുപ്പ് നിറത്തിൽ സ്പൂണിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതെല്ലാം അച്ചാറിൽ ഫംഗൽ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഗ്രോത്ത് വന്നു തുടങ്ങി എന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇവ അവഗണിച്ച് അച്ചാർ വീണ്ടും ഉപയോഗിക്കുന്നത് പല തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഇതുകൂടാതെ അച്ചാറിൽ സ്റ്റീലിൻ്റെ സ്പൂണാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് തുരുമ്പ് കറയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അച്ചാറിൽ വിനാഗിരി ചേർത്തിരിക്കുന്നതിനാൽ തന്നെ അസിഡിക് സ്വഭാവം വളരെ കൂടുതലായിരിക്കും. ഇത് സ്പൂണിലെ ലോഹവുമായി പ്രവർത്തിച്ച് സ്പൂണിൽ തുരുമ്പ് ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. ഇവ ശ്രദ്ധിക്കാതെ ദീർഘകാലം ഇത്തരത്തിൽ തുരുമ്പ് പിടിച്ച സ്പൂൺ അച്ചാറിൽ ഇടുന്നത് പോയ്സണിങ്, അതുപോലെ അണുബാധ എന്നിങ്ങനെ പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. കൂടാതെ അച്ചാറിൽ സ്റ്റീലിൻ്റെ സ്പൂണിന് പകരം പ്ലാസ്റ്റിക് സ്പൂണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതും കൂടുതൽ അപകടകരമാണ്. അച്ചാറിലെ ആസിഡുമായി ഇവ പ്രവർത്തിച്ച് പ്ലാസ്റ്റിക്കിൻ്റെ അംശം അച്ചാറിൽ കലരുകയും ഇത് കഴിക്കുന്നതിലൂടെ മാരകമായ രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ഇത് കാരണമാകുന്നു. ഇനി അച്ചാർ ഉപയോഗിക്കേണ്ട വിധം. പലരും അച്ചാർ ഇട്ടുവയ്ക്കുന്ന പാത്രങ്ങൾ കഴുകാറില്ല. ആ കുപ്പിയിലേക്ക് വീണ്ടും വീണ്ടും അച്ചാർ ഇട്ടുവയ്ക്കുന്നത് കാണാം. അതുപോലെ അതിൽ ഇടുന്ന സ്പൂണും കഴുകാതെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത് കാണാം. ഇങ്ങനെ ചെയ്യരുത്. ഒപ്പം ഒരിക്കലും പ്ലാസ്റ്റിക് കുപ്പിയിൽ അച്ചാർ സൂക്ഷിക്കരുത്. അതുപോലെ അച്ചാറിൽ സ്പൂൺ ഇട്ട് വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.